പുതുപ്പള്ളി ദേവികുളങ്ങര ക്ഷേത്രത്തിൽ നവാഹയജ്ഞത്തിന് തുടക്കമായി. ഇടയ്ക്കാട്ടില്ലത്ത് മുകുന്ദകുമാരനാണ് യജ്ഞാചാര്യൻ. ഒക്ടോബർ രണ്ടിന് വിദ്യാരംഭത്തോടെ ചടങ്ങുകൾ സമാപിക്കും.
ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം ഇന്ന് ആരംഭിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് രാവിലെ ക്ഷേത്രം തന്ത്രി ഇന്ന് ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ പാരായണം ആരംഭിക്കും. ഇന്ന് ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം ഭരതനാട്യം ഉണ്ടാവും. അങ്ങനെ എല്ലാ ദിവസവും ഓരോരോ പരിപാടികളുണ്ട്. എല്ലാ ദിവസവും അന്നദാനം ഉണ്ടാവും. പിന്നെ മറ്റുള്ള ദിവസങ്ങളിലെ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും സ്റ്റേജ് പ്രോഗ്രാമോ അല്ലെങ്കിൽ ഈ മണ്ഡപത്തിലെ പ്രോഗ്രാമുകളോ ഉണ്ട്. കഥകളി അടക്കമുള്ള വീരനാട്യം അടക്കമുള്ള പരിപാടികളുണ്ട്.
പുതുപ്പള്ളി ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നവാഹയജ്ഞത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് നവരാത്രി ആഘോഷവും ക്ഷേത്രത്തിൽ നടന്നുവരുന്നു.
ഈ പ്രദേശവാസികളുടെ എല്ലാം പെറ്റമ്മയും പോറ്റമ്മയും എല്ലാമാണ് ഭഗവതി. അങ്ങനെയുള്ള ഈ പുണ്യഭൂമിയിൽ മുപ്പത്തിയേഴാമത് ശ്രീമൽ ദേവി ഭാഗവത നവാഹയജ്ഞമാണ് സമാരംഭിക്കാൻ പോകുന്നത്. പടിഞ്ഞാറേ പുഴ വഴി ബ്രഹ്മശ്രീ സനൽ നാരായണൻ നമ്പൂതിരിയാണ് തന്ത്രി. അദ്ദേഹമാണ് ഭദ്രദീപ പ്രതിഷ്ഠ നടത്തുന്നത്. തുടർന്ന് പാരായണം മുതലായ കാര്യങ്ങൾ ആരംഭിക്കുകയാണ്. കൂടാതെ ഈ പ്രാവശ്യം ഈ യജ്ഞത്തിന് വേണ്ടിയിട്ട് പൗർണമി സംഘവും ക്ഷേത്ര ഭരണസമിതിയും അതുപോലെ തന്നെ ബഹുമാന്യരായ നാട്ടുകാരുടെയും നല്ല സഹകരണമാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ കൂടുതലായി കലാപരിപാടികൾ, കലാപരിപാടി എന്ന് പറഞ്ഞാൽ ക്ഷേത്രകലയാണതല്ല, എല്ലാ പ്രാവശ്യവും നമ്മുടെ മണ്ഡപത്തിൽ വെച്ചാണ് നടത്തുന്നതെങ്കിൽ പോലും ഈ പ്രാവശ്യം സ്റ്റേജിൽ വെച്ച് നടത്താനും കൂടെ ആഗ്രഹിക്കുന്നു. ഇവിടെ.
ഭദ്രദീപ പ്രതിഷ്ഠയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ക്ഷേത്രതന്ത്രി പടിഞ്ഞാറെ പുല്ലാംവഴി ദേവൻ സനൽ നാരായണ നമ്പൂതിരിയാണ് ഭദ്രദീപ പ്രതിഷ്ഠ നിർവഹിച്ചത്. ഇടയ്ക്കാട്ടില്ലത്ത് മുകുന്ദകുമാരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. പ്രയാർ നന്ദകുമാർ, പുതിയവിള പ്രസന്നൻ, ചവറ പീതാംബരൻ എന്നിവരാണ് യജ്ഞ പൗരാണികർ.
മുപ്പത്തേഴാമത് ശ്രീമദ് നവ നവാഹ യജ്ഞവും നവരാത്രി ആഘോഷവും നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രസിഡന്റ്, ബഹുമാന്യനായ പ്രസിഡന്റ് പറഞ്ഞ പോലെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. മുൻ വർഷത്തേക്കാൾ ഒരുപടി മുമ്പിൽ, അതായത് എല്ലാ കൊല്ലവും അങ്ങനെ തന്നെയാണ്. ഓരോ വർഷം കഴിയും തോറും നമ്മുടെ നവാഹത്തിൻ്റെ ഉയർച്ചയും ഒക്കെ മുന്നോട്ട് പോവുകയാണ്. എല്ലാ ഭക്ത ആറ് കരകളിലെ ഭക്തജനങ്ങളും കരവിട്ടുള്ള ഭക്തജനങ്ങളുടെയും എല്ലാവിധമായ സഹായവും സഹകരണവും ക്ഷേത്രത്തിൽ കിട്ടുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും ആ പരിപാടികളുമായി ക്ഷേത്രം അതിൻ്റെ കമ്മിറ്റിക്കാർ പോകുമ്പോൾ എല്ലാവിധമായിട്ടുള്ള സഹായവുമാണ് ജനങ്ങളിൽ നിന്നും കിട്ടുന്നത്.
ഗണപതി ഹോമം, സൂക്തജപങ്ങൾ, ആചാര്യവരണം, കുങ്കുമകലശം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. എല്ലാ ദിവസവും അന്നദാനവും നടക്കും. ഒക്ടോബർ രണ്ടിന് വിദ്യാരംഭത്തോടെ ചടങ്ങുകൾ സമാപിക്കും. News bureau, Kayamkulam.